നമസ്കാരം കൂട്ടുകാരെ. ബുദ്ധിമാനായ ആട്, അതാണ് നമ്മുടെ കഥയുടെ പേര്. ഒരിക്കൽ ഒരു ആട് വഴിതെറ്റി കാട്ടിലെത്തി. കാടിന്റെ പച്ചപ്പ് കണ്ട് ആടിന് വല്ലാത്ത കൗതുകം തോന്നി. ഹായ്, എന്തു ഭംഗിയാ! നിറയെ പുല്ലുകൾ. പുല്ലും തിന്ന് വയറും നിറഞ്ഞ് ആടിന്റെ തല ഉയർത്തിയപ്പോൾ ആടിന്റെ കൊമ്പുകളിൽ ഇലകളും വള്ളികളും കുടുങ്ങി. ആടിനെ ഇപ്പോൾ കണ്ടാൽ ശരിക്കും ഒരു ഭൂതമാണെന്ന് തോന്നും. ഹോ, വല്ലാത്ത മയക്കം. അങ്ങോട്ട് കയറിയിരിക്കാം. നാട്ടിലാണല്ലേ താനിരുന്ന ഇടം ഗുഹയാണെന്ന് അതുണ്ടോ അറിയുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയുടെ ഉടമസ്ഥനായ സിംഹം അവിടെ എത്തി. ഏത് ഈ പുതിയ ജന്തു? ആ ഭീകര രൂപം കണ്ട് സിംഹം ആദ്യമൊന്ന് പരുങ്ങി. എന്നിട്ട് ഉറക്കലറിക്കൊണ്ട് ചോദിച്ചു, "ഗിർർ, ആരാണെന്റെ ഗുഹയിൽ? എന്റെ ഗുഹയിൽ കയറാൻ ധൈര്യമുള്ള മറ്റൊരുവനോ?" ആട് ശരിക്കും പേടിച്ചിട്ടോ. എന്തായാലും മരിക്കും. രണ്ടും കളപ്പിച്ച് ആട് ശബ്ദമുയർത്തി, അത് ചോദിക്കാൻ നീ ആരാടാ? ആ ചോദ്യത്തിൽ തന്നെ സിംഹത്തിന്റെ ധൈര്യം ചോർന്നു. ഇവൻ ആൾ ചില്ലറക്കാരനല്ലല്ലോ. എന്നിട്ട് സിംഹം സകല ശ്വാസവും ഉള്ളിലേക്കെടുത്ത് ഒരൊറ്റ അലർച്ചായിരുന്നു, ഞാൻ കാട്ടിലെ രാജാവ് സിംഹം. എന്റെ ഗുഹയിൽ നിന്ന് വേഗം പുറത്തിറങ്ങൂ. ഉടനെ ആട് ചോദിച്ചു, അപ്പോൾ നീയാണല്ലേ സ്വയം രാജാവെന്നും പറഞ്ഞ് നടക്കുന്ന സിംഹം? നീ രാജാവെങ്കിൽ ഞാൻ ചക്രവർത്തി, സകല കാടുകൾക്കും രാജാവ്. നിന്നെ തന്നെയാ ഞാൻ കാത്തിരിക്കുന്നത്. അത്രയും കേട്ടപ്പോൾ സിംഹം പേടിച്ചു തിരിഞ്ഞോടി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കുറുക്കൻ സിംഹത്തിന്റെ പിന്നാലെ ഓടി. രാജാവേ, ഒന്ന് നിന്നാലും, അങ്ങ് എങ്ങോട്ടാണ് പരവശനായി ഓടുന്നത്? നിൽക്കാൻ നേരമില്ല, ആ ചക്രവർത്തിനെ കഥയ്ക്കും. ചക്രവർത്തിയോ? അതെ, അങ്ങ് ജന്തു എന്റെ ഗുഹയിൽ കയറിയിട്ടുണ്ട്. ഇനി ഈ കാട് രക്ഷയില്ല. രാജാവില്ലാത്ത വേറെ ഏതെങ്കിലും കാടുണ്ടോ ഞാൻ നോക്കട്ടെ, സിംഹം പറഞ്ഞു. ഹ ഹ ഹ, ഈ സിംഹത്തിന് പൊണ്ണത്താടി മാത്രമേ ഉള്ളൂ, ബുദ്ധി തീരെ ഇല്ല.
പ്രഭു, അങ്ങയെ ആരോ പറ്റിച്ചതാ. വാസ്തവമെന്തെന്നറിയാൻ ഞാൻ നോക്കിയിട്ട് വരാം. ഗുഹക്കരികിൽ കാൽപ്പാട് കണ്ടപ്പോ തന്നെ കുറുക്കൻ ആളെ പിടികെട്ടി. വീണ്ടും കുറുക്കൻ സിംഹത്തിന്റെ അരികിലെത്തി. പ്രഭു, അതൊരാടാണ്. ആടോ? അത് നിനക്കെങ്ങനെ അറിയാം? ഞാൻ എത്രയോ ആടുകളെ ഗ്രാമത്തിൽ നിന്ന് മോഷ്ടിച്ചിട്ടുള്ളതാ. അങ്ങ് ധൈര്യമായി വന്നാലും പേടിയാണെങ്കിൽ എന്റെ പിറകിൽ ഒളിച്ചാലും മതി. ഛേ, കാട്ടിലെ രാജാവായ ഞാൻ ഒരു നിസ്സാര കുറുക്കന്റെ പിന്നിൽ ഒളിക്കുകയോ? സിംഹം പിറുപിറുത്തു. പ്രഭോ, നമ്മുടെ വാലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടാം. ആ ജന്തു തിന്നുകയാണെങ്കിൽ ആദ്യം എന്നെ തിന്നോട്ടെ. ഗുഹക്കരികിൽ സിംഹത്തെയും കുറുക്കനെയും ഒരുമിച്ച് കണ്ട ആടിന് വെപ്രാളമായി. പക്ഷേ അവരുടെ വാലുകൾ കൂട്ടിക്കെട്ടിയത് കണ്ടപ്പോൾ കാര്യം പിടികിട്ടി. ആ പീറ കുറുക്കന്റെ ധൈര്യത്തിലാണ് ആ സിംഹം വന്നിരിക്കുന്നത്. കാണിച്ചു കൊടുക്കാം, ആട് മനസ്സിൽ കരുതി. ആടിന്റെ സൂത്രങ്ങളെല്ലാം തിരിച്ചറിഞ്ഞ കുറുക്കൻ കളിയാക്കി ചോദിച്ചു, എപ്പോ എത്തി ചക്രവർത്തി? ബുദ്ധിമാനായ ആട് വിട്ടുകൊടുത്തില്ല. കുറച്ചു നേരമായി ചങ്ങാതി, നീയാണ് ശരിക്കും ഒരു കുറുക്കൻ. ഒരു സിംഹത്തെ തിന്നണമെന്ന് പറഞ്ഞപ്പോൾ നീ രാജാവിനെ തന്നെ കൊണ്ടുവന്നു. എന്താ മടിച്ചു നിൽക്കുന്നത്? ആ കീഴവനെ അങ്ങോട്ട് തള്ളിവിട്. അതോ ഞാൻ അങ്ങോട്ട് വരണോ? ആ കേൾക്കണ്ട താമസം സിംഹം കുറുക്കന് നേരെ അലറി, എടാ ചതിയാ! പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു. വാലിൽ കെട്ടിയ കുറുക്കന്റെ കാര്യം പിന്നെ പറയണ്ട. ഹ ഹ ഹ. അത് കണ്ട ആട് ഓർത്തോർത്ത് ചിരിച്ചു. കൂട്ടുകാരെ, ആപത്തിൽ നിന്ന് രക്ഷ നേടാൻ ശക്തിയേക്കാൾ ബുദ്ധിയാണ് പ്രധാനം. നന്ദി, നമസ്കാരം.